പ്രകൃതിയെ മനുഷ്യൻ മറന്നതാണ് ദുരന്തങ്ങൾക്ക് കാരണമെന്ന് മുൻ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായ ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. പരിസ്ഥിതിയും മണ്ണും ലാഭക്കൊതി മൂത്ത മനുഷ്യൻ കവർന്നതിന്റെ പ്രത്യാഘാതം വലുതാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രകൃതിയെ മനുഷ്യൻ മറന്നതാണ് ദുരന്തങ്ങൾക്ക് കാരണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മുൻ വനമന്ത്രിയുമായ ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു.
പ്രകൃതി നമ്മളോട് കണക്ക് ചോദിക്കാൻ വേണ്ടി ഇനിയും വന്നുകൂടായ്കയില്ല. അതെവിടെയും വരാം. ആ വരവ് തീർച്ചയായിട്ടും കണക്ക് ചോദിക്കാൻ തന്നെയായിരിക്കുമെന്ന് വയനാട് വീണ്ടും ഒന്നുകൂടെ പറഞ്ഞു. ഈ ചോദിക്കൽ ഏറ്റവും ഒടുവിലത്തേതാണ്, അവസാനത്തേത് ആകണമെന്ന് നമുക്കെല്ലാം ആഗ്രഹമുണ്ടെങ്കിലും നമുക്കാർക്കും പറയാൻ പറ്റില്ല ഇതായിരിക്കും the last one എന്ന്. ലേറ്റസ്റ്റാണ്, but it is not the last എന്ന് പറയാൻ നമുക്കെല്ലാം ആശങ്കയോടെ യാഥാർത്ഥ്യബോധം കാണിക്കേണ്ടതുണ്ട്. നമ്മളെന്തെല്ലാം കണ്ടു, കവളപ്പാറ കണ്ടു, പെട്ടിമുടി കണ്ടു, അതിനു മുമ്പ് കണ്ടു, ഇപ്പോൾ തന്നെ നമ്മൾ ഹിമാലയത്തിലെ പലതും കാണുന്നുണ്ട്, ഋഷിമഠ് കണ്ടു, ഋഷികേശ് കണ്ടു. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും മനുഷ്യൻ ഒരു പാഠം പഠിച്ചു? ഒരു പാഠവും പഠിച്ചിട്ടില്ല. മനുഷ്യൻ്റെ പാഠങ്ങൾക്കെല്ലാം അത് പ്രകൃതിയെപ്പറ്റിയുള്ളതാണെങ്കിൽ ആയുസ് രണ്ടോ മൂന്നോ ആഴ്ചയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ പഴയ യാത്രയിലേക്ക് ഓടിപ്പോകും. അത് പരക്കം പാച്ചിലാണ്. ആ പരക്കം പാച്ചിലിൽ പ്രകൃതിയുടെ നിലവിളി കേൾക്കാൻ മനുഷ്യൻ ഒരിക്കലും കാത് കൊടുക്കാറില്ല. എന്തിനു വേണ്ടിയാണെന്ന് അവന് പോലും അറിയാത്ത ഈ പരക്കം പാച്ചിലിൽ ഭൂമിയോട് അവൻ കാണിക്കുന്ന കൊടും ക്രൂരതയെപ്പറ്റിയാണ് ഈ ലേഖനവും ലേഖനങ്ങളും ഈ പുസ്തകവും ഇത്തരം ചിന്താധാരയുമെല്ലാം ലോകത്തോട് പറയാൻ ശ്രമിച്ചത്.
മാവേലിക്കരയിൽ ഡോക്ടർ ഷേർലി പി ആനന്ദിന്റെ മുറിവേറ്റ ഭൂമിക്കായി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. പരിസ്ഥിതിയും മണ്ണും ലാഭക്കൊതി മൂത്ത മനുഷ്യൻ കവർന്നു. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഇത്തരം പ്രവൃത്തിയുടെ അനന്തരഫലമാണ് ഇപ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങളെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാവരും മുന്നോട്ട് വരണമെന്നും അദ്ദേഹം പറഞ്ഞു. C D Net News, Mavelikkara.